Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ആദിയുടെ അംഗൻവാടിയിലെ ഫംഗ്ഷൻ ആയിരുന്നു. ഇന്ന് പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ ആദിയുടെ ആദ്യത്തെ ഫംഗ്ഷനാണ്. അപ്പോൾ ആദ്യം ഇന്ന് എന്തുവായിരുന്നു അംഗൻവാടിയിൽ? അംഗൻവാടിയിൽ നിന്ന് എന്തുവായിരുന്നു?
പ്രിയ കൂട്ടരെ, അവർക്ക് നീ പറഞ്ഞ കഥ.
അത് ആദ്യം ഇന്ന് ആരായി, അംഗൻവാടിയിൽ നിന്ന് ആരായിട്ടായിരുന്നു ആദ്യം ഡാൻസ് കളിച്ച?
പ്രിയ കൂട്ടരെ.
അല്ല അല്ല, ആരെ ഡ്രസ്സൊക്കെ ഇട്ടാ ഡാൻസ് കളിച്ചത്?
ഞാൻ.
നീ ആരെ ഡ്രസ് ഇട്ടാ കൂടെ കളിച്ച? കാഞ്ചിയുടെ കൂടെ ആരെ ഡ്രസ് ഇട്ടാണ് കളിച്ചത്?
ഞാൻ.
നീ ആരായിട്ടാണ് കളിച്ചത്?
കൃഷ്ണൻ.
ആ, അപ്പൊ നല്ലോണം കളിച്ചാ?
കളിച്ച്.
അപ്പൊ ഇപ്പം ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു welcome dance ആയിരുന്നു. അപ്പം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ കളിച്ചു. എല്ലാവർക്കും ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു, റെഡ് കളറായിരുന്നു. അപ്പോൾ കൊച്ചു കുട്ടികളല്ലേ, 2 3 3 3.5 വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ് എല്ലാവരും. അപ്പം അതിന്റേതായ ഒരു തെറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഓരോ കുട്ടികൾക്കും ഓരോ മൊമെൻറ്റവും അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ആദ്യം ദേ ഗിഫ്റ്റ് വാങ്ങിക്കുവാണ്. അപ്പോൾ കുട്ടികൾക്ക് അത് കിട്ടുമ്പോൾ ഒരു സന്തോഷം, എന്തുവാണെന്ന് പോലും അറിയത്തില്ല അവർക്ക്, എങ്കിലും അത് കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികളുടെ പരിപാടികളെല്ലാം ഉണ്ട്. ആദിയുടെ തന്നെ പാട്ടും കഥയും എല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും ഓരോന്നിനും മുന്നേ അത് പറയാനുള്ള ഗ്യാപ്പ് ഈ വീഡിയോയിലില്ല. അപ്പോൾ ഞാൻ ആദ്യമേ പറയുവാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ഇതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ദേ ഈ ഒരു മൊമെൻറ്റവും അതുപോലെ തന്നെ ഒരു ബുക്കും ക്രയോൺസും ആയിരുന്നു അവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ്
അപ്പൂപ്പൻ മൂടിപ്പൊതച്ച് തൊപ്പി വെക്കാൻ പോയി. മുഖം കവരി കൂടെ വെച്ചു. മുഖം കവരി അപ്പൂപ്പൻ തിരിച്ചു വന്ന നേരം തൊപ്പിയുമായി കുരങ്ങുമായി. കൈയടിച്ചാ കൈയടിക്കും.
നീ ഏത്?
കാട്ടിടും, തൊപ്പി കാട്ടിടും. കൈയടിച്ച കൈയടിക്കും, പൊന്നിച്ച പൊന്നിക്കും, പൊക്കി കാട്ടിയിടും, പൊക്കി കാട്ടിയിടും. ബുദ്ധി കൊണ്ട് അപ്പൂപ്പൻ തൊപ്പി തിരിച്ചെറിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളും പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. എല്ലാവരുടെയും പാട്ടിതിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്കുണ്ട്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
കൂട്ടുകാരെ, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണോ? സിംഹവും കുഞ്ഞെലിയും ഭക്ഷണമൊക്കെ കഴിച്ച് പട്ടണ വിളങ്ങാണ്. കുഞ്ഞെലി സിംഹത്തിന്റെ പുറത്ത് ചാടി കളിച്ചു. ആരാണ് അത് ചാടിയത്? പേടിച്ചു പേടിച്ചു. ഞാനൊരു പാവലിയാണ് എന്ന് പറയുന്നത്. ഞാൻ എന്തെങ്കിലും സഹായിക്കാം. ഇത്ര വലിയ എന്നെ നീയാണോ സഹായിക്കുന്നത് എന്ന് ചോദിച്ചു. കുഞ്ഞെലിയെ വെറുതെ വിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞ് പക്ഷി നേരെ നടക്കാൻ വേടന്റെ വലയിൽ കുടുങ്ങിപ്പോയി. അല്ലാതെ വിളിക്കാൻ തുടങ്ങി. നമ്മൾ ഓടി വന്ന് വല അടച്ചു മൂടി നയിച്ചിട്ടു നന്ദി പറഞ്ഞു. കൂട്ടുകാരെ, എന്ത് മനസ്സിലായി? ചെറുതായും വലുതായും കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് അമ്മമാരുടെ ഒരു ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു. ഒരു നാടൻ പാട്ടാണ് അവർ പാടിയത്. പിന്നീട് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, സോളോ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യയുടെ കുറേ ഫ്രണ്ട്സ് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും കുട്ടി കൃഷ്ണന്മാരും രാധമാരുമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരെയും കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. ആദ്യം പിന്നെ തിരിഞ്ഞ് നിന്നൊക്കെ ആയിട്ട് ഡാൻസ് കളിച്ചത് അങ്ങോട്ടായിപ്പോയി ആദിയുടെ സ്റ്റേജ്. പിന്നെ ഈ ഷോൾ അത് ആദിക്ക് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അതങ്ങ് അഴിഞ്ഞു പോയി. പിന്നെ ആദി നല്ല അൺകംഫർട്ടായിരുന്നു. അത് മാറുന്നത് വരെ ആദിക്ക് ആകെ അതിൻ്റെ അകത്തായി ശ്രദ്ധ. കുട്ടികളെല്ലാം അങ്ങനെ തന്നെയാണല്ലോ, അവർക്ക് ചെറിയൊരു ഇത് മതി, പിന്നെ അതിലാവും അവരുടെ ശ്രദ്ധ. അപ്പോൾ ആദി ആകെപ്പാടെ ഇതായിപ്പോയി. പിന്നെ ആ ഷോള് വാങ്ങിച്ചതിന് ശേഷമാണ് വീണ്ടും ആദി ഡാൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ചിലരാണെങ്കിൽ പലരും പലതാ ചെയ്തത്. കുറേ മാസം ഇവരെ ഡാൻസ് പഠിപ്പിച്ചതാണ്, 2-3 മാസം കൊണ്ട് പഠിപ്പിച്ചതാണ്. പക്ഷേ ഈ ഇവിടെ ആകെ ഒരു ഇതായിപ്പോയി. കുട്ടികളെല്ലാവരും കൂടി നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തത് തന്നെയായിരുന്നു. പക്ഷേ അവർക്ക് ഒരു ഇതായിപ്പോയി, അവിടെ എന്തോ പറയുക. എങ്കിലും അവരെ കൊണ്ടാവുന്ന വിധം അവർ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന അമ്മമാരും അതുപോലെ കാണാൻ വന്നവരും എല്ലാവരും നന്നായിട്ട് ഇവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു കുട്ടി റാംവാക്ക് ഉണ്ടായിരുന്നു. ദേ ഇത് നമ്മുടെ ആദിയുടെ ഫ്രണ്ട് സിനാൻ രംഗണ്ണനായിട്ട് വന്നതായിരുന്നു.
சின்ன சின்ன ஆசை, சிகரெட்டு ஆசை, முத்து முத்து ஆசை, முடிந்த ஆசை, முத்து முத்து ஆசை, முடிந்த ஆசை, முத்தமிழ் ஆசை, பூமி சுற்றி வர ஆசை, சின்ன சின்ன ஆசை, சிகரெட்டு ஆசை, முத்து முத்து ஆசை, முடிந்த ஆசை.
ഇത് പിന്നെ പരിപാടിയുടെ ലാസ്റ്റ് ഒരു കലാശക്കൊട്ട് പോലെ എല്ലാവരും കൂടി നന്നായിട്ട് കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചു. ആദ്യം ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചതിന് ശേഷം പിന്നെ ഫുൾ അതിന്റെ അകത്തായിരുന്നു. അത് ഊരത്തുമില്ല, അത് വെച്ചുകൊണ്ട് നിൽക്കുള്ളായിരുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആദിക്ക് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഈ വീഡിയോ ഇനി ആരും കണ്ടില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം അവന് കാണാൻ പറ്റുന്നതാണ് എന്നതാണ് എന്റെ സന്തോഷം. അപ്പം എനിക്ക് ഈ വീഡിയോ വളരെയേറെ പ്രിയപ്പെട്ടതാണ്, എന്റെ ആദ്യത്തെ പോലെ തന്നെ. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലം എന്ന് പറയുന്നത് അവരുടെ കുട്ടിക്കാലം തന്നെയാണ്. അപ്പോൾ ആദിയുടെ കുട്ടിക്കാലത്തെ കളർഫുള്ളാക്കുന്ന ഈ ഒരു ചെറിയ ദിവസം അവന് വേണ്ടി ഞാൻ ക്യാപ്ചർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
അപ്പം അങ്ങനെ ആദിയുടെ പ്രോഗ്രാം ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദി, പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. ആ, ഇഷ്ടപ്പെട്ടാ?